സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. എടത്തറ ശാഖയിൽ ശ്രീനാരായണ ഗുരുദേവന്റെ 98-ാമത് സമാധി ദിനമായ ഇന്ന് ഗുരുദേവ സ്മരണകളെ നമ്മുടെ ജീവിതത്തിലേക്ക് ആവിഷ്കരിക്കാൻ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ പ്രണാമങ്ങൾ. ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ആദ്യമൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സോഷ്യൽ സ്റ്റഡീസിൽ സാമൂഹിക ശാസ്ത്രം എന്ന് പറയുന്ന നമ്മുടെ പാഠപുസ്തകത്തിൽ സാമൂഹിക പരിഷ്കർത്താവ്, തത്വചിന്തകൻ, നവോത്ഥാന സാരഥി എന്നീ പേരുകളിലൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു സത്സംഗത്തിന് അല്ലെങ്കിൽ പ്രാർത്ഥനാപൂർവം ശ്രീനാരായണ ഗുരുദേവനെ സമീപിച്ചപ്പോഴാണ് ഇതിന്റെയൊക്കെ അപ്പുറത്തേക്ക് ശരിക്കും വാക്ക് എവിടെയാണോ അവസാനിക്കുന്നത്, മനസ്സെവിടെയാണോ ചെന്ന് നിൽക്കുന്നത്, വാക്കിനും മനസ്സിനും ഒക്കെ അതീതമായിട്ടുള്ള ഒരു അവതാര പുരുഷന്റെ സാന്നിധ്യമാണ് നമുക്കെല്ലാവർക്കും ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് പറയാനായിട്ടുണ്ടാവുക. പലപ്പോഴും സമാധി ദിവസങ്ങളിലും അല്ലെങ്കിൽ ചതയ ദിനാഘോഷങ്ങളിലും ജയന്തി ദിവസങ്ങളിലും മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുകയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ സ്മൃതി എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ 365 ദിവസത്തിന്റെയും ഭാഗമാക്കുവാൻ വേണ്ടി ശ്രീനാരായണ ഗുരുദേവ ധർമ്മത്തെ നമുക്ക് എങ്ങനെ ആചരിക്കാം എന്നാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും ഇപ്പൊ കഴിഞ്ഞ ചതയ ദിനാഘോഷത്തിൽ ഒന്ന് രണ്ട് സത്സംഗങ്ങളിൽ പങ്കെടുത്തപ്പോഴും സാംസ്കാരിക വേദികളിൽ പങ്കെടുത്തപ്പോഴാണ് അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ എന്നോട് പറഞ്ഞു, കുറെ പേരൊക്കെ ഇന്ന് നല്ല മുഹൂർത്താണ്, കല്യാണത്തിന് പോയിരിക്കുകയാണ് എന്നുള്ളത്.
അപ്പോഴാണ് ഞാൻ ഓർത്തത്, പണ്ട് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ഇച്ഛാശക്തി കൊണ്ടുണ്ടായിട്ടുള്ള ഒരു സാധനാ കേന്ദ്രമുണ്ട് നമുക്ക് പാലക്കാട് അനുഗ്രഹിച്ചിട്ട്, അല്ലെ? ഏതാ അത്? യാക്കര വിശ്വേശ്വര ക്ഷേത്രം. അപ്പോൾ അവിടെ ചതയ ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലം മുമ്പ് വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിച്ച ഒരു ദിവസം, അന്നേ ദിവസം നമ്മുടെ ഗുരുദേവന്റെ ശിഷ്യ പരമ്പരകളിൽപ്പെട്ട സച്ചിദാനന്ദ സ്വാമി അവർകൾ പാലക്കാട് എത്തുകയുണ്ടായി. ആ ഒരു അനുഭവം അവിടെ പങ്കുവെക്കുന്നത് കേട്ടു. അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും. അദ്ദേഹം പാലക്കാട് എത്തിയപ്പോ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. അമ്പലത്തിലേക്ക് കടക്കാൻ പറ്റണില്ല, കാരണം അവിടെ അത്രയും തിരക്കാണ്. അപ്പൊ ശ്രീനാരായണ ഗുരുദേവ ധർമ്മത്തെ ഇത്രയധികം കൊണ്ടാടുന്ന ആളുകൾ ഈ പാലക്കാട് ജില്ലയിലുണ്ടല്ലോ എന്നോർത്ത് അദ്ദേഹത്തിന് അഭിമാനം കൊണ്ട് ആനന്ദം കൊണ്ട് മനസ്സിങ്ങനെ തുള്ളുകയാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ പോലും അദ്ദേഹത്തിന് സ്വാമിജിക്ക് അവിടെ സ്ഥലം കിട്ടിയിരുന്നില്ല. ഒടുവിൽ വണ്ടിയൊക്കെ എവിടെയൊക്കെയോ പാർക്ക് ചെയ്തതിന് ശേഷം അദ്ദേഹം അമ്പലത്തിലേക്ക് ഒരു വിധം ആ തിരക്കിലൂടെ പ്രവേശിച്ചു. പക്ഷെ അദ്ദേഹത്തെ ഞെട്ടിപ്പിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഒരു 5ഓ 6ഓ 7ഓ കല്യാണങ്ങൾ നടക്കുകയായിരുന്നു എന്നുള്ളതാണ്. അന്ന് തന്നെ അദ്ദേഹം, വിവാഹം നല്ലൊരു കാര്യമാണ്, മംഗളകർമ്മമാണ്, പക്ഷേ ശ്രീനാരായണ ഗുരുദേവ ധർമ്മത്തെ ആചരിക്കാൻ ഒരു ദിവസം പോലും മാറ്റിവെക്കാൻ കഴിയാത്ത അന്നത്തെ ആ ആളുകളെ ആലോചിച്ച അപലപിച്ച അദ്ദേഹം അന്നത്തെ ബൈലോയിൽ എഴുതി പോലും ആ ദിവസമെങ്കിലും മറ്റു ചടങ്ങുകൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ശ്രീനാരായണ ഗുരുദേവനെ സ്മരിക്കൂ. കേവലം ഒരു ദിവസത്തെ ചടങ്ങല്ല, ഒരു ദിവസത്തിൽ ഒതുങ്ങേണ്ട ധർമ്മമല്ല അദ്ദേഹം പകർന്നു തന്നത് എന്നത് നമുക്കൊക്കെ അറിയാം. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ചെയ്ത ഒരു കാര്യമാണ് ഇവിടെ എടുത്തു പറയുന്നത്. അപ്പൊ നമുക്ക് സമാധി ദിനത്തിനാവട്ടെ, ജയന്തി ദിവസത്തിനാവട്ടെ, ഒരു ദിവസം എങ്കിലും പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനുള്ളൊരു ധർമ്മമായി ഒന്നും തന്നെ നമ്മള് ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച്, നമ്മളെ നമ്മളാക്കിയ ഒരാളെ കുറിച്ച് നമ്മൾ കരുതി വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എത്രമാത്രം ലജ്ജിക്കേണ്ടിയിരിക്കുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് പല വിധത്തിലുള്ള അസമത്വങ്ങളും പൊന്തി വരുന്നുണ്ട് സമൂഹത്തിൽ, അല്ലെ? ഞാൻ ദളിതനാണ്, ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ചണ്ടാലനാണെന്നൊക്കെ പറഞ്ഞ് ജാതി പേര് എടുത്തെടുത്ത് പറഞ്ഞ് ജാതി ഇല്ലാതാക്കാൻ പരിശ്രമിക്കുമ്പോൾ നമ്മൾ തമ്മിലുള്ള ഭിന്നിപ്പ് കൂടിക്കൂടി വരികയാണ്. നമ്മൾ തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. മനുഷ്യന് മനുഷ്യനെ കണ്ടുകൂടാത്ത അവസ്ഥയിലേക്ക് വീണ്ടും കാര്യങ്ങൾ മാറി മറിയുകയാണ്. അപ്പൊ പലരും പറയാറുണ്ട്, ആധുനിക തലമുറയ്ക്ക് ഒന്നും അറിയില്ല, അവർക്ക് മൂല്യബോധമില്ല, അവര് വഴിതെറ്റി സഞ്ചരിക്കുന്നു, അവര് പല ആഭാസങ്ങളും കാണിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ശ്രീനാരായണ ഗുരുദേവ ധർമ്മം പകർന്നു കൊടുത്ത എത്ര മുതിർന്ന ആളുകളുണ്ട് ഇവിടെ?
ഇവിടെ കുട്ടികൾ എവിടെ പോയി? ഇന്നത്തെ തലമുറയെ കണ്ണടച്ച് ആക്ഷേപിക്കുന്നവർ ഒരു കാര്യം നമ്മൾ ചിന്തിച്ചാൽ, നമ്മൾ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് എന്ത് ധർമ്മമാണ് നമ്മളുടെ കുട്ടികളിലേക്ക് പകർന്നു കൊടുത്തിട്ടുള്ളത്? അപ്പൊ ഞാനൊരു പ്രഭാഷണത്തിന് പോയപ്പോ അവിടെയുള്ളൊരു അമ്മാവൻ പ്രഭാഷണം കഴിഞ്ഞ് ശേഷം പറഞ്ഞു, ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് നാമം ജപിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് അത്താഴം തരൂ, വൈകുന്നേരം നാമം ജപിച്ചില്ലെങ്കിൽ ഞങ്ങള് അത്താഴം പോലും കിട്ടില്ല. അത്രയ്ക്കും സ്ട്രിക്റ്റ് ആയിട്ടാണ്, അത്രയ്ക്കും ചിട്ടവട്ടങ്ങളോടുകൂടിയാണ് ഞങ്ങൾ ശീലിച്ചത്. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ ആധ്യാത്മികതയിലൂടെ സഞ്ചരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. പക്ഷെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ആ അമ്മാവന്റെ കുട്ടികളെയോ പേരക്കുട്ടികളെയോ ഒന്നും തന്നെ നാമം ജപിച്ചിട്ടല്ല ഭക്ഷണം കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ചിട്ടയൊക്കെ എവിടെ പോയി? തനിക്ക് ഇത്തരത്തിലുള്ള ഗുണങ്ങൾ പൈതൃകമായിട്ട് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ളതാണെങ്കിൽ താൻ വരും തലമുറയെ കൂടി അത്തരത്തിലുള്ള മൂല്യങ്ങൾ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ കണ്ണടച്ച് നമ്മൾ അവരെയൊക്കെ നിഷേധിക്കുമ്പോ നമ്മൾ ഓർക്കണം, അവര് വാല്യൂലെസ് ആയി പോകുന്നത്, മൂല്യമില്ലാതെ കുട്ടികൾ സഞ്ചരിക്കുന്നതിന് ഒരു പ്രധാന കാരണം ആരൊക്കെ തന്നെയാണ്? നമ്മളൊക്കെ തന്നെയാണ് എന്നുള്ളതാണ്. ചെറുപ്പത്തില് എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾക്ക് വിഷമം തോന്നരുത് ഞാൻ പറയാം, ചില കല്യാണങ്ങളൊക്കെ പോകുമ്പോ ദൈവദശകം ചൊല്ലാൻ എന്നെ വിളിക്കുമായിരുന്നു അമ്മയുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ, ഞങ്ങളുടെ വീടിന്റെ പരിസരത്തുള്ള കുറച്ച് പേര്. അപ്പൊ ഞാൻ അത് ചൊല്ലാനുള്ള ആകാംക്ഷ കൊണ്ട് അങ്ങോട്ട് പോകുമായിരുന്നു, അത് ചൊല്ലി വരാറുണ്ട്. പക്ഷെ കുറച്ച് മുതിർന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അവരുടെ ഇടയിൽ തന്നെ ദൈവദശകമൊന്നും ചൊല്ലാൻ ആളുകളില്ല, അവർക്കതിനെ പ്രോത്സാഹിപ്പിക്കാൻ താല്പര്യമില്ല. ഭഗവാൻ ഗുരുദേവന്റെ ഒരു ചിത്രം മാത്രം വെച്ച് അതിൽ മാലയിട്ട് വിളക്ക് കൊളുത്തി ദൈവദശകം ചൊല്ലി ഇവിടെ മറ്റു ചടങ്ങുകൾക്കാണ് അവർ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഭൗതികമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഒരു കല്യാണം എടുത്തു തുടങ്ങിയാലും അങ്ങനെ തന്നെയല്ലേ നമുക്ക് കാണാൻ സാധിക്കുക. ഒരു ചടങ്ങിന് അവിടെ വിളക്ക് കൊളുത്തി എന്ന് മാത്രമേ ഉള്ളൂ. ദൈവദശകം ചൊല്ലാൻ, നാരായണ ധർമ്മം ചൊല്ലാൻ നാവ് ഒരു പക്ഷേ അത്രയൊന്നും ശബ്ദം അവർക്കുണ്ടായി എന്ന് വരില്ല. പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഒരു മൈക്ക് കൊടുത്താൽ തന്നെ അയ്യോ ഞാനൊന്നും പ്രാർത്ഥന ചൊല്ലണില്ല എന്നൊക്കെ പറഞ്ഞ് മാറി മാറി നമ്മൾ പോകുന്ന ഒരവസ്ഥയിലേക്ക്. പക്ഷേ ധർമ്മം നിലനിർത്തേണ്ടത് ജാതിക്കും മതത്തിനും അതീതമായിട്ടുള്ള നമ്മുടെ ലക്ഷ്യമാണെന്നും നമ്മുടെ ഉത്തരവാദിത്വമാണെന്നും നമ്മൾ ചിന്തിച്ചിട്ടേയില്ല. അങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഒരു ജാതിക്കെട്ടിന്റെ അകത്ത് അദ്ദേഹത്തെ തളച്ചിടില്ലായിരുന്നു. ജാതിക്ക് അതീതമായി സഞ്ചരിച്ച ഒരു വ്യക്തിയെ, ജാതിക്ക് അതീതമായിട്ട് സഞ്ചരിച്ച ഒരു അവതാര പുരുഷനെ ജാതിയുടെ വേലിക്കെട്ടുകൾക്ക് അകത്ത് പിടിച്ച് നമ്മൾ തളക്കില്ലായിരുന്നു. ഒരു പ്രത്യേക നിറത്തില്, ഒരു പ്രത്യേക ജാതിയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി ഇത് ഞങ്ങളുടെ അവതാര പുരുഷനാണ്, ഇത് ഞങ്ങളുടെ മാത്രം ഈശ്വരനാണെന്നൊക്കെ പറയില്ലായിരുന്നു.
അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഓർക്കുക, നമുക്ക് ഈശ്വരനെ കുറിച്ച് എന്തറിയാം? നമ്മുടെ സ്വാർത്ഥതയാണ് നമ്മളെ കൊണ്ട് ഇപ്രകാരമൊക്കെ പറയിപ്പിക്കുന്നത്. അപ്പൊ ജാതിയും മതമൊക്കെ മനുഷ്യന് ഉണ്ടാക്കിയിട്ടുള്ളത് അവന്റെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സുതാര്യതയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരേ ജാതിയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഒരേ സംഘടനയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഒരേ മതത്തിൽ, ഒരു മതവിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് അവര് ഉദ്ദേശിക്കുന്ന വിശ്വാസ പ്രമാണങ്ങളും സംസ്കാരവും ഉണ്ടാവും. ആ സംസ്കാരത്തിൽ അധിഷ്ഠിതമായിട്ടാണ് അവർ ഓരോരുത്തരും അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ജാതി വേണ്ട എന്നോ മതം വേണ്ട എന്നോ അല്ല പറഞ്ഞത്. സർവമത സമ്മേളനത്തിൽ ആലുവയിൽ അദ്ദേഹം ചൊല്ലിയ ശ്ലോകം ഇപ്പൊ ഇവിടെ ഇതാ ഈ ശാഖാമന്ദിരത്തിൽ അത് കോറിയിട്ടിട്ടുണ്ട്. ജാതിഭേദം, ജാതി വേണ്ടെന്നല്ല, ജാതിഭേദം. ജാതി തലയ്ക്കകത്ത് കയറി ഭേദബുദ്ധി കാണിച്ച് പരസ്പരം കൊല്ലുകയും തല്ലുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് അധപ്പതിക്കുന്ന മനുഷ്യ സമൂഹത്തെ കണ്ട് ആ അനാചാരങ്ങൾക്കെതിരെ, ആ അന്ധവിശ്വാസങ്ങൾക്കെതിരെ, ആ ഉച്ചനീചത്വങ്ങൾക്കെതിരെയാണ് അദ്ദേഹം ശബ്ദം ചലിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞു ജാതിഭേദം. പിന്നെന്താ പറഞ്ഞത്? മതദ്വേഷം. മതം എന്തിനാണ്? മതം എന്ന് വെച്ചാൽ നമ്മുടെ അഭിപ്രായം എന്നാണ് അല്ലെ? ഒരേ അഭിപ്രായത്തിൽ ഒരേ വിശ്വാസ പ്രമാണങ്ങളിൽ ഈശ്വരനെ കണ്ടെത്തി ജീവിത സാക്ഷാത്കാരം നേടാൻ വേണ്ടി ഇറങ്ങി തിരിച്ച മനുഷ്യർ, അത് ഏതു മതത്തിലും ആയിക്കൊള്ളട്ടെ, ആ മതത്തിന്റെ പേരിൽ എന്തിനാണ് വിദ്വേഷം എന്നാണ് ചോദിക്കുന്നത്. വിദ്വേഷം. ഇപ്പൊ നമ്മൾ പലപ്പോഴും പല സാംസ്കാരിക വേദികളിലും ഈ ദീപപ്രജ്വാലനമൊക്കെ ചെയ്യണ സമയത്ത്, ദീപം കൊളുത്തുന്ന സമയത്ത് നമ്മൾ ചൊല്ലുന്നൊരു മന്ത്രമുണ്ട്, ദ്വേഷബുദ്ധി വിനാശായ ആത്മജ്യോതിർ നമോസ്തുതേ എന്നാ ചൊല്ലുക. ഈ കത്തിക്കണ വരെ അത് ശരി, അത് കഴിഞ്ഞ് അടുത്ത നിമിഷം വിളക്ക് താഴെ വെച്ചാൽ നമ്മളത് ഓർക്കുമോ? ദ്വേഷബുദ്ധി. ആ വിദ്വേഷബുദ്ധിയെ മനസ്സിൽ നിന്ന് അകറ്റുവാൻ വേണ്ടി ഗുരുദേവനെ പോലെയുള്ള അനേകം അനേകം നവോത്ഥാന സാരഥികൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെ സ്മരിക്കുവാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ ദിവസത്തിൽ കുറച്ച് സമയം നമുക്ക് മാറ്റിവെക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെ നമ്മൾ അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് ആണെന്ന് പറയാൻ പറ്റും? ഞാൻ ശ്രീനാരായണ ഗുരുദേവനെ സ്നേഹിക്കുന്നു, അദ്ദേഹത്തെ ആരാധിക്കുന്നു എന്ന് എങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഇത് കേരളത്തെ ആധാരമാക്കി ഈ ഭാരത ക്ഷേത്രത്തിനൊട്ടാകെ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു വലിയ മെസ്സേജ് ആയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ പലപ്പോഴും ശ്രീനാരായണ ഗുരുദേവനെ ഇങ്ങനെയൊക്കെ കുറെ കോട്സിലൂടെ മാത്രം വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന് സുഖത്തിനായി വരേണം, ഇങ്ങനെയുള്ള കുറേ വാക്കുകൾ നമ്മൾ പലപ്പോഴായിട്ട് പല വേദികളിൽ നിന്നും കേട്ടിട്ടുണ്ടായിട്ടുള്ള വാക്കുകൾ, നമ്മളെയൊക്കെ സ്വാധീനിച്ച വാക്കുകളായിരിക്കും, നമ്മളെയൊക്കെ സ്വാധീനിച്ച സന്ദേശങ്ങളായിരിക്കും ശ്രീനാരായണ ഗുരുദേവൻ്റേത്. പക്ഷേ ശ്രീനാരായണ ഗുരുദേവനെ ആഴത്തിൽ അറിയണമെങ്കിൽ, അദ്ദേഹത്തിന്റെ ധർമ്മത്തെ കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ ആദ്യമായി ഋഷി പരമ്പര നമ്മളോട് പറയുന്നത് അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ സഞ്ചരിക്കാനാണ്.
അദ്ദേഹത്തിന്റെ ഓരോ കൃതിയിലൂടെയും സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം പകർന്നു തരുന്ന ആശയങ്ങളുടെ മഹത്വം, അദ്ദേഹം ചൊല്ലുന്ന മന്ത്രത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പൊ സത്യത്തിൽ പ്രഭാഷണങ്ങളൊക്കെ ഈ ഒരു ദിവസത്തെ കാര്യം മാത്രമാണ് അല്ലേ? ഇത് ചിലപ്പോഴൊക്കെ കേട്ടിരിക്കുമ്പോഴൊക്കെ ആ കുറെ കാര്യങ്ങളൊക്കെ ഇന്ന് മനസ്സിലാക്കാനുണ്ടെന്നൊക്കെ തോന്നും പലർക്കും. അപ്പോ കേട്ടിരിക്കുന്ന ആൾക്കാര് ഇത് കഴിയുമ്പോ ഇതിലൂടെ കേട്ട് ഇതിലൂടെ പുറത്തു വിട്ടിട്ട് പോകുന്ന ആളുകളുണ്ട്. പറയുന്ന ആള് ഈ മൈക്ക് കൈമാറുന്നതിലൂടെ ഇതൊക്കെ ഇവിടെ ഇട്ടിട്ട് പോകുന്ന ആളുകളുണ്ട് അല്ലേ? അപ്പൊ ഇത് രണ്ടുമല്ല നമുക്ക് ആവശ്യം. നമ്മളുടെ ഈ സമയം ഇത് വിലപ്പെട്ടതാവണമെങ്കിൽ, ഇത് പ്രൊഡക്റ്റീവ് ആവണമെങ്കിൽ, ഇത് ആത്മലാഭത്തിനുള്ള വഴിയാകണമെങ്കിൽ, അയ്യോ ഒന്നൊന്നര മണിക്കൂർ എന്റെ പോയിട്ടോ ഇങ്ങനെ നിങ്ങൾ പറയാതിരിക്കണമെങ്കിൽ, നമുക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കണമെങ്കിൽ ആഴത്തിലൂടെ അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ ആ വരികൾക്കിടയിലൂടെ വായിച്ച് ആത്മാനുസന്ധാനം ചെയ്യണം. നിത്യനിരന്തരമായ അഭ്യാസം ചെയ്യണം. ശ്രീനാരായണ ഗുരുദേവനെ മനസ്സിൽ ഉറപ്പിച്ച് ആ മഹാഗുരുവിന്റെ അനുഗ്രഹമാണ് നമ്മളുടെ ഈ സത്സംഗങ്ങളെല്ലാം വളരെ മനോഹരമായി നടക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്.